സ്ത്രീകൾക്ക് സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ പറ്റാത്ത, ഒന്ന് ശബ്ദമുയർത്തി സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നും ആ അവസ്ഥയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല. സ്വന്തം അഭിപ്രായം തുറന്നു പറയുന്ന സ്ത്രീയെ അഹങ്കാരിയെന്ന് മുദ്ര കുത്തുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്നും ജീവിക്കുന്നത്. പക്ഷേ ശബ്ദമുയർത്തി സംസാരിക്കുന്നത് വലിയൊരു കുറ്റകൃത്യമായി കണക്കാക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത തരത്തിലുള്ളൊരു ശിക്ഷാവിധിയും നടപ്പിലാക്കിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണെന്നറിയാമോ? ഇതാണ് scoldsbridle അഥവാ brank എന്ന് പറയും. ഇതൊരു ശിക്ഷാ ഉപകരണമാണ്. പതിനാറാം നൂറ്റാണ്ട് മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ ബ്രിട്ടനിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും സ്ത്രീകളെ ശിക്ഷിക്കാനും പരസ്യമായി അപമാനിക്കാനും ഇത് ഉപയോഗിച്ചിരുന്നു. അമിതമായി സംസാരിക്കുന്ന, പരദൂഷണം പറയുന്ന, വഴക്കുണ്ടാക്കുന്ന അല്ലെങ്കിൽ മന്ത്രവാദികളെന്ന് ആരോപിക്കപ്പെടുന്ന സ്ത്രീകളെ നിശബ്ദരാക്കുകയായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഇതൊരു ഇരുമ്പ് കൊണ്ടുള്ള മുഖംമൂടിയാണ്. സംസാരിക്കുന്നത് തടയാനായി വായയുടെ ഭാഗത്ത് സ്പൈക്കുകളുള്ള ഒരു ലോഹ പ്ലേറ്റ്, അതായത് ഗാഗ് ഉണ്ടാകും. ചില ബ്രൈഡിലുകളിൽ മുകളിൽ ഒരു മണി ഘടിപ്പിച്ചിരിക്കും. ഇത് ധരിച്ചയാളെ ആളുകൾക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാനും കൂടുതൽ അപമാനമുണ്ടാക്കാനും സഹായിച്ചു. ഈ ഉപകരണം ധരിപ്പിച്ച് സ്ത്രീകളെ പൊതുസ്ഥലങ്ങളിലൂടെ നടത്തിക്കുകയും ഒരു സ്തംഭത്തിൽ കെട്ടിയിടുകയും ചെയ്തിരുന്നു. ഇത് ശാരീരിക വേദനയ്ക്കൊപ്പം കടുത്ത മാനസിക അപമാനവും ഉണ്ടാക്കിയിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ.